Angel One application ഉപയോഗിച്ച് നമ്മളൊരു സ്റ്റോക്ക് വാങ്ങാൻ ഉദ്ദേശിക്കുന്നു എന്ന് കരുതുക. നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഷെയറിൻ്റെ വില ഇപ്പോൾ കൂടി നിൽക്കുകയാണോ അതോ കുറവാണോ, നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ അത് താഴോട്ട് പോകാനാണോ സാധ്യത അതോ മുകളിലേക്ക് പോകാനാണോ സാധ്യത തുടങ്ങിയ കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് തന്നെ Angel One ആപ്ലിക്കേഷനിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ നമ്മളൊരു സ്റ്റോക്ക് വാങ്ങിക്കഴിഞ്ഞാൽ അത് എപ്പോൾ വിൽക്കണം, നമ്മൾ വാങ്ങിയ വിലയിൽ നിന്നും ഇപ്പോൾ ഒരുപാട് വില കൂടിയിട്ടുണ്ടെങ്കിലും അത് വിൽക്കാനുള്ള സമയമായോ അതോ ഇനിയും മുകളിലേക്ക് സ്റ്റോക്ക് പോകാനാണോ സാധ്യത, അതോ വിറ്റൊഴിവാക്കേണ്ട സമയമായോ എന്നെങ്ങനെ മനസ്സിലാക്കാം തുടങ്ങിയ ഏറ്റവും അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ Angel One ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ കാണുക. അതുപോലെ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നതിന് വേണ്ടി ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഈ സ്ക്രീനിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. നമുക്കറിയാം, ഒന്ന് നമ്മുടെ മൊബൈൽ സ്ക്രീനും, അതായത് മറ്റത് നമ്മളെ Angel One ആപ്പിൻ്റെ തന്നെ ചാർട്ടാണ്. Angel One ആപ്പിനകത്തുള്ള തന്നെ കമ്പ്യൂട്ടറിൽ ഉള്ള ഒരു ചാർട്ടുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മൾ ആദ്യം നമ്മൾ ഉപയോഗിക്കുന്നത് മൊബൈലാണല്ലോ. അപ്പോൾ നമുക്ക് മൊബൈൽ ഫോണിൽ കാണിച്ചു തരാം ഞാൻ കാര്യങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ചാർട്ടൊന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വലത് സൈഡ് ഈ ചാർട്ട് കൂടെ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മൊബൈൽ ഫോണിൽ നമ്മൾ സ്റ്റോക്കുകൾ നമ്മൾ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം നമ്മളൊരു സ്റ്റോക്ക് എടുക്കും. എങ്ങനെയാണ് നമ്മളൊരു സ്റ്റോക്ക് എടുക്കുന്നത്? ഇതാ ഇവിടെ വാച്ച് ലിസ്റ്റിൽ അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടമുള്ളൊരു സ്റ്റോക്ക്. അപ്പോൾ ഞാനിവിടെ ഒരു സ്റ്റോക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അദാനി പോർട്ട് എന്ന് എഴുതിയിരിക്കുന്ന ഒരു സ്റ്റോക്ക്. ജസ്റ്റ് നമ്മൾ അദാനി പോർട്ട് എന്ന് പറഞ്ഞ സ്റ്റോക്ക് എടുത്തു. ഈ സ്റ്റോക്ക് ഇങ്ങനെ നമ്മൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെയായിരിക്കും വരുന്നത്. മുകളിൽ നമുക്കതിൻ്റെ പ്രൈസൊക്കെ കാണാം. ഇവിടെ നമുക്ക് സ്റ്റോക്ക് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ് കണ്ടോ? ഈ സ്റ്റോക്ക് ഡീറ്റെയിൽസ് എന്ന് പറയുന്നതിൽ ജസ്റ്റ് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോക്കിൻ്റെ ഓവർവ്യൂ ആയിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ദാ ഇവിടെ ഓവർവ്യൂ എന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ വില, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കറിയാം. ഇത് ഇന്ന് വാങ്ങാൻ ഉദ്ദേശിച്ചതും വിൽക്കാൻ ഉദ്ദേശിച്ചതും, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കറിയാൻ പറ്റും. പക്ഷെ നമ്മൾ ഇതിപ്പോൾ ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്ന സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ സീലാണ്. അപ്പോൾ ഞാൻ അതേ സ്റ്റോക്ക് തന്നെ ഇവിടെ എടുക്കാം, സീൽ. അപ്പോൾ സീലെന്ന് പറഞ്ഞാൽ സി എൻ്റർടൈൻമെൻ്റ് ആണ് സ്റ്റോക്ക്. അപ്പോൾ ഞാനിവിടെ സ്റ്റോക്ക് ഡീറ്റെയിൽസും എടുത്തു. അപ്പോൾ ഈ സ്റ്റോക്കിൻ്റെ ടെക്നിക്കൽ അനാലിസിസിലേക്ക് നമുക്കൊന്ന് ജസ്റ്റ് ഒരു വളരെ സിമ്പിളാണ്, രണ്ട് കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. ഈ സീൽ അല്ലെങ്കിൽ സി എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്ന കമ്പനിയുടെ ഓഹരിക്ക് ഇപ്പോൾ വില 268 രൂപയാണ്. നമുക്കത് വ്യക്തമായിട്ടറിയാം. അല്ല എങ്കിൽ നമുക്കത് വില ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. ഇവിടെ നമുക്ക് ഈ ടെക്നിക്കൽ എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ടെക്നിക്കൽ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ഇവിടെ വന്നിട്ട് ജസ്റ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ റെസിസ്റ്റൻസ് ആൻഡ് സപ്പോർട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ? അതാ ഇവിടെ ഞാനിവിടെ ആരോട്ട് കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണിച്ചു തരാം. ദാ ഇവിടെ റെസിസ്റ്റൻസ് ആൻഡ് സപ്പോർട്ട് ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതായത് ഇപ്പോൾ 268 രൂപ ഉള്ളതിൻ്റെ ഫസ്റ്റ് ഇതാ S1, S2, S3 ഇങ്ങനെ മൂന്ന് കാര്യങ്ങളുണ്ട്. സപ്പോർട്ട് 1, സപ്പോർട്ട് 2, സപ്പോർട്ട് 3. അപ്പോൾ സപ്പോർട്ട് 1 എന്ന് പറഞ്ഞാൽ 268, 266, സപ്പോർട്ട് 2 259, സപ്പോർട്ട് 3 240. എന്താണ് സപ്പോർട്ട് റെസിസ്റ്റൻസ് എന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് സ്റ്റോക്ക് വാങ്ങാനും വിൽക്കാനും പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു തരാം. നമുക്ക് സപ്പോർട്ട് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഫസ്റ്റ് നമ്മൾ ഇതാ ഇത് ഇതേ കമ്പനിയുടെ ഇതിൻ്റെ ചാർട്ടാണ്, ഒരു വർഷത്തെ ചാർട്ടാണ് ഇതാ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഈ സ്റ്റോക്ക് കണ്ടോ, ഞാനിവിടെ ജസ്റ്റ് വരച്ച് കാണിച്ചു തരാം. ദാ ഇവിടെ നിന്നും ദാ ഇതുവരെ ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു കണ്ടോ, ഇവിടെ ഒരു ഇവിടെയും മുട്ടിയിട്ടുണ്ട്, ഇവിടെയും തമ്മിൽ മുട്ടിയിട്ടുണ്ട്, ഒരേ ഭാഗത്ത് വന്നിട്ടുണ്ട്. അതായത് ഈ സ്റ്റോക്ക് ഇങ്ങനെ കുറേ നാൾ വന്നിട്ട് ഇവിടെ വന്ന് കുറേ നേരം നിന്നു, അതിനുശേഷം താഴേക്ക് പോയി, പിന്നെ ഇങ്ങിവിടെ വന്നു. അപ്പോൾ നമുക്ക് ഇവിടെ താഴെ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും നമുക്കതുപോലെ തന്നെ കാണാം. ഇവിടെ വന്ന് കുറച്ച് സമയം ഇവിടെ മുട്ടി, പിന്നെ ഇവിടെ മുട്ടി, വീണ്ടും മുട്ടി, വീണ്ടും മുട്ടി പോയി. അപ്പോൾ ഇതിനാണ് നമ്മൾ സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത്. അതായത് ഒരു താങ്ങെന്ന് തന്നെ നമുക്ക് പറയാം. ഇതിൻ്റെ വില ഇങ്ങനെ കുറഞ്ഞ് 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 താഴേക്ക് വന്നു, താഴേക്ക് വന്ന് ഇവിടെ എത്തിയപ്പോൾ എന്ത് ചെയ്തു, ഇവിടെ ഒന്ന് മുട്ടി, ഇവിടെ ഒരു സപ്പോർട്ട് കൊടുത്തു, ഒരു താങ്ങ് കിട്ടി. അത് കഴിഞ്ഞ് ദാ ഇവിടെ വീണ്ടും ഒരു താങ്ങ് കിട്ടി, അത് കഴിഞ്ഞ് വീണ്ടും ഇവിടെ ഒരു താങ്ങ് അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് കിട്ടി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സപ്പോർട്ട് എന്ന് പറയുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് പോയപ്പോൾ ദാ ഇവിടെ എത്തിയപ്പോൾ ഒരു റെസിസ്റ്റൻസ് വന്നു, ഒരു പ്രതിരോധം വന്നു, ഒരു തടഞ്ഞു നിർത്തി. അതേപോലെ തന്നെ ദാ ഇവിടെ ഇങ്ങനെ താഴെ നിന്ന് ഇങ്ങനെ വന്നപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഒരു റെസിസ്റ്റൻസ് വന്നു, ഇവിടെ റെസിസ്റ്റൻസ്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള ഒരേ രേഖകളെ ഞാനിങ്ങനെ ഒരുമിച്ച് വരച്ചപ്പോൾ ഇതിനെ ഒരു റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയും, പ്രതിരോധം. അപ്പോൾ ഇതിന് മുകളിലേക്ക് ഇത് പോകുന്നില്ല. അതുപോലെ തന്നെ നമുക്കിവിടെ താഴേക്ക് ഇവിടെ സപ്പോർട്ട് എടുത്തു, അതിനുശേഷം ഇത് താഴേക്ക് പോകാതെ വീണ്ടും മുകളിലേക്ക് പോയി. അപ്പോൾ ഒരു സ്റ്റോക്കിന് മുകളിലേക്കും താഴേക്കും സപ്പോർട്ടും റെസിസ്റ്റൻസും ഉണ്ട്. അതായത് നമ്മൾ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു പരിധി എത്തുമ്പോൾ എന്ത് ചെയ്യും, അവിടെ നിൽക്കും. അതിനുശേഷം അത് താഴേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ ചില സ്റ്റോക്ക് ഇവിടെ എടുത്തിട്ട് വീണ്ടും മുകളിലേക്ക് കയറി പോകുന്നതും ഉണ്ട്. അത് നമുക്ക് അടുത്ത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം നിങ്ങൾ ബേസിക്കായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി, അപ്പോൾ ഈ സപ്പോർട്ടിനെയാണ് നമ്മൾ ഇവിടെ സപ്പോർട്ട് 1 ആദ്യമായിട്ട് സപ്പോർട്ട് ചെയ്തതിനെ ദാ ഇവിടെ സപ്പോർട്ട് 1 2 3. അപ്പോൾ ഇതേപോലെയാണ് നമുക്ക് ഇനി ഇത് കഴിഞ്ഞ ഒരു മുൻ മാസങ്ങളിലുള്ള ട്രേഡാണ് ഞാൻ കാണിച്ചത്. ഇനി വരാൻ പോകുന്നതാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് 268 രൂപ ഉള്ള സ്റ്റോക്ക് ഇപ്പോൾ കണ്ടോ, ഇനി താഴേക്ക് വന്നു കഴിഞ്ഞാൽ ദാ ഇവിടെ 266 വരെ വരികയുള്ളൂ. രണ്ടാമത് വീണ്ടും അതിന് താഴേക്ക് പോയി കഴിഞ്ഞാൽ 259 വരെ പോകും. വീണ്ടും അത് താഴേക്ക് പോയാൽ 245 വരെ പോകുകയുള്ളൂ.
അതുപോലെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ 268-ൻ്റെത് 281 പോകും. അത് കഴിഞ്ഞ് 289 വരെ കൂടാം. പിന്നെ 304. അപ്പോൾ പരമാവധി 304 വരെയും അല്ലെങ്കിൽ പരമാവധി 266 വരെയും 245 വരെ ഇവിടെ. അപ്പോൾ നമുക്ക് ഈ 268 എന്ന് പറയുന്ന വിലയുടെ ഏറ്റവും തൊട്ടടുത്ത സപ്പോർട്ട് റെസിസ്റ്റൻസ് നമുക്കിതറിയാം. സപ്പോർട്ട് ഏറ്റവും താഴോട്ട് പോയ 266-ഉം മുകളിലേക്ക് പോയി 281 എന്ന് പറഞ്ഞ് അപ്പോൾ നമ്മൾ 268 രൂപയ്ക്ക് നമ്മളൊരു സ്റ്റോക്ക് വാങ്ങുകയാണെങ്കിൽ നമുക്കെന്ത് ചെയ്യാം, 266 വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് അതിൻ്റെ താഴെ സ്റ്റോപ്പ് ലോസ് വെച്ചാൽ മതി. 266 ആണെങ്കിൽ നമുക്കൊരു 260-ൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് വെച്ചാൽ മതി. ഇനി നമുക്ക് 268 രൂപയ്ക്ക് വാങ്ങി, നമ്മൾ നോക്കാതെയാണ് വാങ്ങിയത്. നമുക്ക് 206 വരെ നമുക്ക് ബൈ ചെയ്യാം, ബൈ ചെയ്ത് ആവറേജ് ചെയ്യാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ സ്റ്റോക്ക് 268-ന് നമ്മൾ വാങ്ങിക്കഴിഞ്ഞപ്പോൾ ഇത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് 281-ൽ നമ്മൾ സ്റ്റോക്കിനെ നമുക്ക് വിൽക്കാം. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ നിന്നും നമുക്കവിടെ വെയിറ്റ് ചെയ്യാം. അവിടെ 281-ൽ തട്ടിയിട്ട് താഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് സെല്ല് ചെയ്യാം, കാരണം വീണ്ടും അത് താഴേക്ക് വരും. ഇനി അത് കഴിഞ്ഞ് മുകളിലേക്ക് പോവുകയാണെങ്കിൽ 289 വരെ നമുക്ക് പോകും എന്നും നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ടെക്നിക്കൽ പരമായിട്ട് നമുക്കിത് ഗുണം, ഇതൊന്നും എല്ലാം ഒന്നും ശരിയാവണമെന്നൊന്നുമില്ല. പക്ഷേ ഞാൻ ഇതൊരു പോസിബിലിറ്റിയാണ്. അപ്പോൾ നമ്മൾ ഒന്നും കാണാതെ ഒരു സ്റ്റോക്ക് വാങ്ങുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം വാങ്ങുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് ഫണ്ടമെൻ്റലിലേക്ക് വരാം. അതായത് ഞാൻ ഇപ്പം പറഞ്ഞത് ടെക്നിക്കൽ പരമായിട്ടാണ്. പക്ഷെ നമ്മൾ ഫണ്ടമെൻ്റലായിട്ട് ഒരു കമ്പനിയെ പറ്റി പഠിക്കുമ്പോൾ ആ കമ്പനി എന്ത് ചെയ്യും, ചിലപ്പോൾ വില കൂടും അല്ലെങ്കിൽ കുറയും. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു കമ്പനിയെ പറ്റി പഠിക്കുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മൾ ആ കമ്പനി എന്താണ്. അപ്പോൾ നമുക്ക് ഈ കമ്പനിയെ പറ്റി ധാരണയൊന്നുമില്ല, നമ്മളിതുവരെ കേട്ടിട്ടില്ലാത്തതാണ്. നമുക്കിത് ഈ ഫണ്ടമെൻ്റൽ എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇവിടെ തന്നെ ഇവർ Angel One ആപ്ലിക്കേഷൻ തന്നെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് 5-ൽ 3 റേറ്റിംഗ്, ആവറേജ് ക്വാളിറ്റി ഉള്ളൊരു സ്റ്റോക്കാണ്. എക്സ്പെൻസീവ് വാല്യുവേഷൻ 5-ൽ 2 നെഗറ്റീവ് ഫിനാൻസ് ട്രെൻഡ്, ഇപ്പോൾ ട്രെൻഡ് നെഗറ്റീവാണ്. അപ്പോൾ നമുക്കിത് മനസ്സിലാക്കാം ഇത് താഴേക്കൊക്കെ പോകാനുള്ള സാധ്യതയാണ് ഇവിടെ ഉള്ളത്. അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. പിന്നെ ഒരു വർഷം, ഇത് കഴിഞ്ഞ വർഷം കൊടുത്ത റിട്ടേൺ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ വെറും 2.66%. അപ്പോൾ വളരെ കുറഞ്ഞ ഒരു റിട്ടേൺ ആണ്. പക്ഷേ ദീർഘനാളത്തേക്ക് മോശമെന്നല്ല പറയുന്നത്. ഇപ്പോൾ ഞാനിതൊരു കമ്പനിയെ പറ്റി പറയുന്നതെന്നൊന്നുമല്ല, ഈ സ്റ്റോക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ കാണിക്കുന്നതെന്നേ ഉള്ളൂ. സെക്ടർ റിട്ടേൺ, അതായത് ഈ സി എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ സി എന്ന് പറയുന്ന ആ സെക്ടർ, അതെന്ത് ഒരു വാർത്താ വിതരണമെന്നോ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞ ഒരു മേഖലയാണ്. ആ മേഖല കഴിഞ്ഞ വർഷം 3.4% കൊടുത്തപ്പോൾ ഈ കമ്പനി വെറും 2.6% മാത്രമേ റിട്ടേൺ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ സെക്ടർ ബേസ് നോക്കിയാലും അത് അതിനേക്കാളും താഴെയാണ്. മാർക്കറ്റ് റിട്ടേൺ നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് മൊത്തത്തിൽ 14.8% നമുക്ക് കാണാം. ഇനി നമുക്ക് ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ നോ മോർ എന്ന് പറഞ്ഞ് ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇതിൻ്റെ വാല്യുവേഷൻ സ്കോറും കൂടെ നമുക്കവിടെ കാണാം.
ക്വാളിറ്റി നോക്കിക്കഴിഞ്ഞാൽ എക്സലൻറ്റ്, മാനേജ്മെൻറ്റ് റിസ്ക് എക്സലൻ്റ് ആണ്. ബിലോ ആവറേജ് കമ്പനി ഗ്രോത്ത് ഇല്ല, below average, average capital structure. അപ്പോൾ ഇനി വാല്യുവേഷൻ നോക്കിക്കഴിഞ്ഞാലോ, വാല്യുവേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ പ്രൈസ് കൂടുതലാണോ കുറവാണോ എന്ന് നമുക്ക് ഈ ഒരു ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഈ സ്റ്റോക്കിൻ്റെ വിലയെന്ന് പറയുന്നത് നമുക്കറിയാം 268 രൂപ 15 പൈസയാണ്. ഇപ്പോൾ ഇത് നിൽക്കുന്നത് കണ്ടോ, ഈ റെഡ് കളറിലാണ്. ഇത് ഇവിടെ ഒരു ആരോ ഉണ്ട് കണ്ടോ, നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഞാനിവിടെ കാണിച്ചു തരാം. ദാ ഇവിടെ കണ്ടോ, ഇതാ ഇങ്ങനെ ആരോ ഉണ്ട്. അപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ നിൽക്കുന്നത്, അതായത് ഓവർ പ്രൈസ്ഡ് ആണ് എന്ന് നമുക്കിവിടെ കാണാം. 74-ന് മുകളിൽ വരുമ്പോൾ തന്നെ ഇത് ഓവർ പ്രൈസായി. അൾട്രാക്റ്റീവ് ഒരു 55 രൂപയാണ്. പക്ഷേ ഇതൊരിക്കലും ഈ 55 രൂപയിലേക്ക് ഇത് വരുമെന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ട. അപ്പോൾ പിന്നെ എക്സ്പെൻസീവ് എന്ന് പറഞ്ഞാൽ 50 74. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു റേറ്റ്, 268-ൻ്റെ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഓവർ പ്രൈസ്ഡ് ആണെന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് ഈ സ്റ്റോക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കാം. പിന്നെ പ്രൈസ് ചേഞ്ച് 2.6%, ഏണിങ്സ് എന്ന് പറഞ്ഞാൽ 95% നഷ്ടത്തിലാണ് എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, മൈനസാണ്. അപ്പോൾ ഇതിൻ്റെ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ what is not working, 4 factor, interest 63, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം ഒന്ന് നമുക്ക് മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങളെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. അതിനുശേഷം നമുക്ക് ഷെയർ ഹോൾഡിംഗ് പാറ്റേൺസ് നോക്കാം. പ്രൊമോട്ടർ 3%, FIIs എന്ന് പറയുന്നത് ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് ആണ്. അപ്പോൾ അവർ 33%, മ്യൂച്വൽ ഫണ്ടുകാർ, ഇങ്ങനെ ആരുടെയൊക്കെ കയ്യിലാണ് ഈ ഷെയർ ഇരിക്കുന്നതെന്നും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത്രയെങ്കിലും ഈ ഫണ്ടമെൻ്റലും ടെക്നിക്കലും നിങ്ങൾ നോക്കുക. അതിനുശേഷം നമുക്ക് ഈ ചാർട്ട് നോക്കുക. കഴിഞ്ഞ വർഷത്തെ ഇങ്ങനെയുള്ള ചാർട്ടും നമുക്ക് നോക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഇവിടെ ടെക്നിക്കൽസ് എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷനുണ്ട്. ഇതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ സ്ട്രാറ്റജി, ഇങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം, ഇതെല്ലാം കണ്ടുപിടിക്കാൻ കുറച്ച് പ്രയാസമാണ്. നമ്മൾ ഇൻട്രാഡേ ആണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ റെസിസ്റ്റൻസ് ആൻഡ് സപ്പോർട്ട് എന്ന് പറയുന്നത് നമ്മൾ 15 മിനിറ്റിലോ 5 മിനിറ്റിലോ തൊട്ട് നമ്മളൊന്ന് മാറ്റണം. അപ്പോൾ ഈ 15 മിനിറ്റ് ആക്കി കഴിഞ്ഞാൽ ഒരു ദിവസത്തെ മുഴുവൻ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് കിട്ടും. 5 മിനിറ്റ് ആണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. അപ്പോൾ ഈ 5 മിനിറ്റിലും 15 മിനിറ്റിലും നമുക്ക് ഈ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് നോക്കിയിട്ട് ഏകദേശം വരുന്നത് വെച്ചിട്ട് നമുക്ക് ഇൻട്രാഡേ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇൻട്രാഡേ പിന്നീടുള്ള കാര്യമാണ്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർ നിങ്ങൾ ഒരു മണിക്കൂറിൻ്റെ വെച്ചാൽ, ഒരു മണിക്കൂറല്ല, ഒരു ദിവസം ഡേ വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷത്തിലാണ് ഒരു ദിവസത്തെ ഒരു ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ ഒരു ദിവസമാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഈ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് നോക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ സ്റ്റോക്ക് അത്ര നല്ലൊരു സ്റ്റോക്കല്ല എന്ന് നമുക്ക് മനസ്സിലായി. അടുത്ത് നമുക്ക് അദാനി പോർട്ട് എടുക്കാം. അദാനി പോർട്ട് എടുത്തു. അതിനുശേഷം നമുക്കിതാ ഇവിടെ സ്റ്റോക്ക് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ടെക്നിക്കൽ എടുത്തു. ടെക്നിക്കലിൽ നമുക്ക് റെസിസ്റ്റൻസ് ആൻഡ് സപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതാ 831 രൂപ, 824 സപ്പോർട്ട്. അപ്പോൾ 831 രൂപ വരുന്നത് 824 താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് വയ്ക്കുക, അല്ലെങ്കിൽ വിൽക്കുകയോ ചെയ്യാം, അല്ലെങ്കിൽ 804 വരെ വെയിറ്റ് ചെയ്യാം. അവിടെ നിന്ന് നിങ്ങൾക്ക് ആവറേജ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് മുകളിലേക്ക് പോവുകയാണെങ്കിൽ 877 ആകുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സെല്ല് ചെയ്യാം. 877 സുഖമായിട്ട് നിങ്ങൾക്കിത് നോക്കിയിട്ട് സെല്ല് ചെയ്യാം. പിന്നെ ഇവിടെ 1 അവർ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. 1 ഡേ വയ്ക്കുമ്പോൾ ചെറിയ വ്യത്യാസം വരും. 831-ൻ്റെ സപ്പോർട്ട് 739, റെസിസ്റ്റൻസ് 856. അപ്പോൾ 856 വരെ 5-6 വരെ ആകുമ്പോൾ നമ്മൾ വിൽക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് അവിടെ നിന്ന് മുകളിൽ നമുക്ക് അല്ലെങ്കിൽ കുറച്ച് വിറ്റിട്ട് വീണ്ടും വെയിറ്റ് ചെയ്യാം, മുകളിലേക്ക് വരുന്നോ താഴേക്ക് പോകുന്നോ. ഒരിക്കലും നിങ്ങൾ സ്റ്റോക്ക് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വിൽക്കരുത്. മുകളിലേക്ക് പോകുമ്പോൾ റെസിസ്റ്റൻസ് 856 എത്തി എന്ന് കരുതുക, നിങ്ങൾ അപ്പോൾ സെല്ല് ചെയ്യരുത്. നിങ്ങൾ അവിടെ നിന്ന് 856 നിന്നും വീണ്ടും താഴേക്ക് പോകുന്നുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം വിൽക്കുക. അല്ല എങ്കിൽ നിങ്ങൾ വീണ്ടും 921-ലേക്ക് പോകും. പിന്നെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ആക്ട് ചെയ്യുന്നത് ഈ സപ്പോർട്ട് ഇവിടെയും ഇവിടെയുമായിട്ടായിരിക്കും. അതും കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇവിടെ നിന്ന് ഇവിടെ നിന്നായിരിക്കില്ല, ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും. അതായത് 856 സപ്പോർട്ടായിട്ടും റെസിസ്റ്റൻസ് 921 ആയിട്ട് മാറും. അത് കഴിഞ്ഞ് 921 എത്തിയ ഒരു സ്റ്റോക്ക് വീണ്ടും 1339-ലേക്ക് കയറുകയാണെങ്കിൽ ഇത് റെസിസ്റ്റൻസ് ആയിട്ടും ഇത് സപ്പോർട്ടായിട്ടുമായിരിക്കും പ്രവർത്തിക്കുന്നത്. അതും കൂടെ നിങ്ങൾ ഓർമ്മിക്കുക. അപ്പോൾ ഞാൻ അതെങ്ങനെയാണെന്നും കൂടെ ഈ ചാർട്ടിൽ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഇതാ ഇവിടെ ഞാനിവിടെ ഒരു വര വരച്ചിട്ടു. ഇതാ കണ്ടോ, ഇവിടെ ഈ സ്റ്റോക്ക് ഇതാ ഇവിടെ ഒരു സപ്പോർട്ടുണ്ട്. ഇവിടെ നിന്നും ഇതിങ്ങനെ മുകളിലേക്ക് കയറി, ഇവിടെ കയറി ഇവിടെ വന്നപ്പോൾ എന്ത് ചെയ്തു, അടുത്തൊരു റെസിസ്റ്റൻസ് വന്നു. പക്ഷേ ഈ റെസിസ്റ്റൻസിൽ നിന്നും വീണ്ടും മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ദാ ഇവിടെയാണ് അടുത്ത സപ്പോർട്ട് വരുന്നത്. അപ്പോൾ ഇത് റെസിസ്റ്റൻസ്, ഇത് സപ്പോർട്ട്. അപ്പോൾ നേരത്തെ ഇതായിരുന്നു ഒരു സപ്പോർട്ട്. ഈ സപ്പോർട്ടിൽ നിന്നും ഇത് മുകളിലേക്ക് കയറി ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒരു റെസിസ്റ്റൻസ് വന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് വിചാരിച്ചു, ഇവിടെ നിന്ന് തട്ടി നേരെ താഴേക്ക് വരുമെന്ന്. പക്ഷെ വന്നില്ല, വീണ്ടും മുകളിലേക്ക് പോയി. മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത് എന്ത് ചെയ്യും, ഇത് നമുക്ക് സപ്പോർട്ട് റെസിസ്റ്റൻസ് ആയിട്ട് പ്രവർത്തിക്കും. അപ്പോൾ നമുക്ക് ഈ ചാർട്ടിൽ നമുക്ക് അത്ര വ്യക്തമായിട്ടത് മനസ്സിലാവില്ല. ഞാൻ നല്ലൊരു കുറച്ചുകൂടെ ഇങ്ങോട്ട് നോക്കി നോക്കാം, അല്ല എങ്കിൽ വേറൊരു സ്റ്റോക്ക് എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് വേറെ ഒന്ന് എടുക്കാം.
അപ്പോൾ ഫെഡറൽ ബാങ്ക് എടുക്കാം. ഫെഡറൽ ബാങ്കിൻ്റെ ചാർട്ട് എടുത്തു. അപ്പോൾ ഫെഡറൽ ബാങ്കിൻ്റെ ചാർട്ട് എടുത്തപ്പോൾ നമുക്കിങ്ങനെ നോക്കുമ്പോൾ കണ്ടോ, ഞാനിവിടെ വരച്ച് കാണിച്ചു തരാം. ദാ ഇവിടെ ഒരു സപ്പോർട്ടാണ്, നല്ലൊരു സ്ട്രോങ് സപ്പോർട്ട്. അത് കഴിഞ്ഞിട്ട് ഇതൊരു അടുത്തത് ദാ ഇവിടെ ഒരു അടുത്ത ഒരു റെസിസ്റ്റൻസ് ആണ്. അപ്പോൾ ഈ റെസിസ്റ്റൻസ് കഴിഞ്ഞിട്ട് കണ്ടോ, അത് കഴിഞ്ഞ് നമുക്ക് ദാ അടുത്തിവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ക്ലാരിറ്റി പറഞ്ഞു തരാം. ഇവിടെ ഈ സ്റ്റോക്ക് ഇവിടെ നിന്നും ഇവിടെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു, ഇവിടെ നിന്ന് റെസിസ്റ്റൻസ് ഇവിടെ വന്ന് തട്ടി താഴേക്ക് വന്നു, ഇവിടെ സപ്പോർട്ട് എടുത്തു, വീണ്ടും മുകളിലേക്ക് തട്ടി, അത് കഴിഞ്ഞ് വീണ്ടും കുറച്ച് വന്നിട്ട് വീണ്ടും പോയി, ഇവിടെ വീണ്ടും റെസിസ്റ്റൻസ് വന്നു, ഇവിടെ വന്നു തട്ടി, വീണ്ടും ഇവിടെ തട്ടി. അത് കഴിഞ്ഞ് ഈ റെസിസ്റ്റൻസിൽ വന്ന് എന്ത് ചെയ്തു, ഇത് ബ്രേക്ക് ചെയ്തു. ഇത് ബ്രേക്ക് ചെയ്ത് ഇവിടെ നിന്ന് മുകളിലേക്ക് പോയി. ഇവിടെ നിന്ന് മുകളിലേക്ക് പോകുമ്പോൾ ഇതാ ഇവിടെ നിന്ന് മുകളിലേക്ക് പോയപ്പോൾ അടുത്ത റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇവിടെ റെസിസ്റ്റൻസ് വന്നു, പിന്നെ ഇത് സപ്പോർട്ടാണ്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വന്ന് നോക്കാം. കണ്ടോ, നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെ അത് മുകളിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പോൾ വേറൊരു ചാർട്ടാണെങ്കിൽ കാണാം, നമുക്കിത് വന്നു കഴിഞ്ഞാലും പരമാവധി ഇതുവരെ വരികയുള്ളൂ, അതിൻ്റെ താഴേക്ക് വരില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ റെസിസ്റ്റൻസും സപ്പോർട്ടും നമുക്ക് ചാർട്ടിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായിരുന്നാലും ഈ കാര്യങ്ങൾ അറിയില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളൊരു സ്റ്റോക്ക് എടുക്കുക, അതിനുശേഷം നമ്മൾ എന്തായിരുന്നാലും ഇതിൻ്റെ ചാർട്ട് നമ്മൾ മൊബൈലിലാണെങ്കിൽ ദാ ഇവിടെ ചാർട്ട് എന്ന് പറഞ്ഞുകൊണ്ട് അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഈ ചാർട്ട് എടുത്ത് നോക്കാം. മൊബൈലിൽ നിങ്ങൾക്ക് കാണാനുള്ളതിൻ്റെ ഒരു ഇതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തന്നത്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് എടുക്കുക, അതിനുശേഷം മുകളിൽ ടെക്നിക്കൽ എടുത്തിട്ട് നമുക്ക് സപ്പോർട്ട് റെസിസ്റ്റൻസും കണ്ടുപിടിക്കുക. അതിനുശേഷം ഫണ്ടമെൻ്റലും നമ്മളൊന്ന് നോക്കുക. ഈ സ്റ്റോക്ക് നമുക്ക് വാങ്ങാം. ആരെങ്കിലും പറഞ്ഞിട്ട് ഒരു സ്റ്റോക്ക് വാങ്ങുന്നതിനേക്കാളും നല്ലത് ഇതെവിടെ കണ്ടോ, P ratio, price book value, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ. ഇതൊക്കെ എന്താണെന്ന് ഞാൻ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് അതും കൂടെ പറ്റുമെങ്കിൽ നോക്കുക, ഇല്ലെങ്കിൽ നമ്മൾ ഇത്രയും കാര്യങ്ങളെങ്കിലും ജസ്റ്റ് ഒന്ന് നോക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇതെങ്ങനെയാണ്, ഇതിൻ്റെ പെർഫോമൻസ് എന്താണ്. അല്ലാതെ ആരെങ്കിലും പറയുന്ന ഒരു സ്റ്റോക്കിനെ കേട്ടും കൊണ്ട് നിങ്ങൾ വാങ്ങി, അപ്പോൾ പലരും പറഞ്ഞു പറഞ്ഞ് അവസാനം വില കൂടി നിൽക്കുന്നതായിരിക്കും സമയത്തായിരിക്കും നിങ്ങൾ വാങ്ങുന്നത്. ആ വാങ്ങി കഴിയുമ്പോൾ എന്ത് ചെയ്യും, അതതിൻ്റെ ഏറ്റവും ഹൈ ആയിരിക്കും. റെസിസ്റ്റൻസിൻ്റെ അടുത്തെത്തുമ്പോൾ ആയിരിക്കും നിങ്ങൾ അറിയുന്നതും വാങ്ങുന്നതും. റെസിസ്റ്റൻസിൽ തട്ടി താഴോട്ട് പോകും. അപ്പോൾ എന്ത് ചെയ്യും, വില താഴോട്ട് പോകുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്നെ പറ്റിക്കപ്പെട്ടു എന്ന്. നിങ്ങളെന്ത് ചെയ്യും, വിൽക്കും. അത് കഴിഞ്ഞ് ആ സപ്പോർട്ടിലെത്തുമ്പോൾ എന്ത് ചെയ്യും, അവിടെ സപ്പോർട്ട് എടുത്ത് വീണ്ടും മുകളിലേക്ക്. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയതിന് ശേഷം മാത്രം വാങ്ങുക. അപ്പോൾ അതുപോലെ തന്നെ വിൽക്കുന്നതും മുകളിലെത്തുമ്പോൾ ആ റെസിസ്റ്റൻസിലെത്തുമ്പോൾ നിങ്ങൾ അത് നോക്കിയിട്ട് വിൽക്കുക. അപ്പോൾ എന്താന്നാലും നിങ്ങൾക്ക് ഇതിനെപറ്റി ഒരു ധാരണ കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക.